കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിച്ച വെളിപ്പെടുത്തലായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താനൊരു സംഭവം ഓർക്കുന്നു, താൻ ആരുടെയും പേര് പറയുന്നില്ല. പ്രതിപക്ഷത്തുള്ള ഒരു നേതാവ് തന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും എന്നതാണ്. അപ്പോൾ താൻ ചോദിച്ചത് നിങ്ങൾ എന്തിന് എന്നെ പിന്തുണക്കണം എന്നതാണ്. പ്രധാനമന്ത്രിയാകുക എന്നത് തന്റെ ജീവിത ലക്ഷ്യമല്ല. തന്റെ വിശ്വാസത്തോടും സംഘടനയോടും താൻ വിശ്വസ്തനാണ്. അതിൽ വിട്ടുവീഴ്ച താൻ ചെയ്യില്ല. ഏത് സ്ഥാനത്തെക്കാളും തന്റെ വിശ്വാസമാണ് തനിക്ക് പ്രധാനമെന്നും താൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നതാണ് ഗഡ്കരി പറയുന്നത്. മാത്രമല്ല, ആ സംഭാഷണം എപ്പോൾ, എവിടെ, ആരുമായി നടന്നുവെന്നത് ഗഡ്കരി വ്യക്തമാക്കിയിട്ടില്ല. അവിടെയും ഇവിടെയും തൊടാതെ ഗഡ്കരി അത് പറഞ്ഞപ്പോൾ ഇപ്പോൾ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന പലരിലും ആ അമ്പ് കൊള്ളുന്നുണ്ട്. നാഗ്പൂരിൽ നടന്ന ജേർണലിസം അവാർഡ് വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഗഡ്കരി. എന്നാൽ ആ വിഷയത്തിൽ മറുപടി പറഞ്ഞത് ഉദ്ധവ് വിഭാഗം ശിവസേനയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ പിന്തുണക്കുമെന്ന ഗഡ്കരിയുടെ പ്രഖ്യാപനത്തോട് രൂക്ഷമായിട്ടാണ് ശിവസേന നേതാവായ പ്രിയങ്ക ചതുർവേദി പ്രതികരിച്ചത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കാനാണ് ഗഡ്കരി ഈ പ്രസ്താവന നടത്തിയതെന്നും അതുവഴി തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൃത്യമായ സന്ദേശമാണ് ഗഡ്കരി നൽകിയത് എന്നാണ് പ്രിയങ്ക പറയുന്നത്. നിതിൻജി, പ്രതിപക്ഷത്തെ മുൻനിർത്തി നിങ്ങൾ കളിച്ച നാടകം അതിശയകരമാണ്. രാജ്യത്തെ നയിക്കാൻ കഴിവുള്ള നിരവധി നേതാക്കൾ ഇന്ത്യ സഖ്യത്തിലുണ്ട്. ബി ജെ പിയിൽ നിന്നും നേതാക്കളെ കടമെടുക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ല എന്നതാണ് പ്രിയങ്ക ചതുർവേദി പറഞ്ഞത്. എന്തായാലും നിതിൻ ഗഡ്കരിയുടെ വിവാദമായ ആ വാക്കുകളൊന്ന് കേൾക്കാം.
एक अशीच अचानक घटना, मी नाव नाही सांगत कोणाचं, ते म्हणाले की if you are going to become a prime minister, we will support you. म्हणलं, why you should support me and why I should take your support? To become a prime minister is not aim in my life. I am loyal to my conviction and my organization. I am not going to compromise for any post because my conviction ये मेरे लिए सर्वोपरि है. कभी ना कभी मुझे लगता है कि ये जो कन्विक्शन है, यही हमारे भारतीय लोकतंत्र की सबसे बड़ी ताकत है.